Kasaragod ചെർക്കള ബേവിഞ്ചയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ കുന്നിടിഞ്ഞ് അപകടഭീതി നിലനിന്നിരുന്ന പ്രദേശത്ത് സംരക്ഷണ ഭിത്തി ഒരുങ്ങുന്നു. ദീർഘകാലമായുള്ള ആശങ്കയ്ക്ക് വിരാമമാകുന്നതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികളും യാത്രക്കാരും. ചെർക്കള ബേവിഞ്ചയിലെ കുടുംബങ്ങളുടെയും യാത്രക്കാരുടെയും വലിയ ആശങ്കയ്ക്ക് വിരാമമാകുന്നു. ദേശീയപാത നിർമ്മാണത്തിനിടെ കുന്നിടിഞ്ഞ് അപകടഭീതി നിലനിന്നിരുന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണത്തിന് തുടക്കമായി. ദേശീയപാത നിർമ്മാണത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറിനാണ് കുന്നിടിഞ്ഞ് റോഡിലേക്ക് വീണത്. സമീപത്ത് തന്നെ വി കെ പാറയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കനത്ത മഴയിലും കുന്നിടിഞ്ഞ് റോഡിലേക്ക് വീണിരുന്നു. സോയിൽ നെയിലിംഗ് ശാസ്ത്രീയമായി ചെയ്യാത്തതാണ് കുന്നിടിച്ചിലിന് ഇടയാക്കിയിരുന്നത്. കുന്നിടിഞ്ഞ് റോഡിൽ വീണതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതവും ഏറെ ദിവസം നിരോധിച്ചിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകും വിധമുള്ള നിർമ്മാണ പ്രവർത്തനം സംബന്ധിച്ച് ബേവിഞ്ചയിലെയും പരിസരത്തെയും കുടുംബങ്ങൾ പലതവണ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായിരുന്നില്ല. ബേവിഞ്ചയിൽ മുകൾ ഭാഗത്തുള്ള റോഡ് ഉൾപ്പെടെ ഇടിഞ്ഞു വീണതോടെ നാല് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറിയിരുന്നു. ഇതിന്റെ പേരിൽ അശാസ്ത്രീയ നിർമ്മാണം നടത്തിയതിന് നിർമ്മാണ കമ്പനിയായ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് ദേശീയപാത അതോറിറ്റിയുടെ നടപടിയും നേരിടേണ്ടി വന്നിരുന്നു. ദേശീയപാത നിർമ്മാണത്തിന് ഒരു വർഷത്തെ വിലക്കിനൊപ്പം ഒൻപത് കോടി രൂപ പിഴയും കമ്പനിക്ക് ചുമത്തിയിരുന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയ രൂപകൽപ്പന, ചെരിവ് സംരക്ഷണത്തിലെ അലംഭാവം, മഴവെള്ളം ഒഴുകിപ്പോവാനാവശ്യമായ ഓവുചാൽ പണിയാതെയുള്ള നിർമ്മാണം തുടങ്ങിയ കണ്ടെത്തലുകളെ തുടർന്നായിരുന്നു നടപടി. സുരക്ഷാഭിത്തി ഒരുങ്ങുന്നതോടെ വലിയ ആശ്വാസമാണ് യാത്രക്കാർക്കും പ്രദേശത്തെ കുടുംബങ്ങൾക്കും. News fourteen live, Kasaragod.